വയനാട്ടിലുണ്ടായ ആ മഹാദുരന്തത്തിന്റെ ആഘാതം മലയാളികൾക്ക് ഇന്നും വിട്ടുമാറിയിട്ടില്ല. നമ്മുടെ രാജ്യത്തിലെ എല്ലാ ഫോഴ്സും ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ ഓരോ മലയാളിയും ഈ പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. എത്ര വലിയ ഡിസാസ്റ്റർ ആണെങ്കിലും മലയാളികൾ കാണിക്കുന്ന യൂണിറ്റിയും ആത്മവിശ്വാസവുമാണ് ഇതിനു മുകളിലുള്ള നമ്മുടെ വിജയം. ആൻഡ് വിത്ത് that not, അടുത്ത Boche Tea lucky draw വിന്നറിനെ നമുക്ക് കോൾ ചെയ്യാം. ആളെ നമ്മൾ ഇന്നലെ കോൺടാക്ട് ചെയ്യാൻ നോക്കിയിരുന്നു, പക്ഷെ we couldn't contact him. അപ്പൊ ഇന്ന് ആൾ അവൈലബിൾ ആയിരിക്കും എന്നാണ് പറഞ്ഞത്. നമുക്ക് കോൺടാക്ട് ചെയ്ത് നോക്കാം. ഹലോ,
ഹലോ.
ഹായ്, റിൻഷിത് സാർ അല്ലേ?
ആ, അതെ.
ഹായ്, ഞാൻ Boche Tea ടീമിൽ നിന്നാണ് കേട്ടോ വിളിക്കുന്നത്.
ആ, പറയൂ.
വർക്കിലാണോ? പുറത്താണെന്ന് തോന്നുന്നല്ലോ.
എങ്ങനെ?
പുറത്താണെന്ന് തോന്നുന്നല്ലോ, വർക്കിലാണോ?
ആ ആ, ഞാൻ ഓഫീസിലാണ്.
ഓഫീസിലാണ് അല്ലേ? എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
ഞാൻ നാട്ടിൽ തന്നെ.
നാട്ടിലാണ്. നാട്?
റൈസ് മില്ലൊക്കെ ആയി ചെറിയ ചെറിയ പരിപാടികളൊക്കെ ആയി പോവാ.
എ- എന്തോ?
ചെറിയ ചെറിയ ബിസിനസ്സുകളുണ്ട് അത്.
ഓ, ഓക്കെ ഓക്കെ. നാട് എവിടെയാണ്?
നാട് മലപ്പുറം തൂര്.
മലപ്പുറത്താണ് അല്ലേ? ഓക്കെ. അപ്പൊ വീട് അവിടെയാണോ?
ആ.
നിങ്ങൾ സെറ്റിൽഡ് ആണോ അതോ?
ആ, വീട് ഇവിടെ തന്നെ.
മലപ്പുറത്ത് തന്നെയാണ്.
ആ.
വീട്ടില് അപ്പൊ ആരൊക്കെ ഉണ്ടാവും?
വീട്ടില് മൂന്ന് പെങ്ങന്മാരുണ്ട്, ആ ഉപ്പ.
അവരൊക്കെ വർക്കിംഗ് ആണോ പഠിക്കാണോ?
ആ, അവിടെ മരണ
എന്തോ?
കല്യാണം കഴിഞ്ഞതാണ്.
ആണ് അല്ലേ? ഓ, എൽഡർ സിസ്റ്റേഴ്സ് ആണ്.
ആ.
ഓക്കെ. അപ്പൊ വീട്ടിലെ ഏറ്റവും യങ്ഗസ്റ്റ് ആണോ?
എങ്ങനെ?
വീട്ടിലെ ഏറ്റവും ചെറുപ്പം ആ, റിൻഷിത് സാർ ആണോ?
ആ.
ആണ്. ഓക്കെ. അപ്പം ആ, എന്തിനായിരിക്കും വിളിച്ചതെന്ന് എന്തെങ്കിലും ക്ലൂ ഉണ്ടോ?
എന്തിനാ വിളിച്ചത്?
ക്ലൂ ഇല്ല. Boche Tea പർച്ചേസ് ചെയ്തിരുന്നോ?
ആ, Boche Tea പർച്ചേസ്.
പർച്ചേസ് ചെയ്തിരുന്നു. അപ്പം ഞാനൊരു വെരി ഹാപ്പി ന്യൂസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്. കൺഗ്രാറ്റുലേഷൻസ്, നിങ്ങളാണ് ഇപ്രാവശ്യത്തെ Boche Tea lucky draw winner ആയിട്ട് സെലക്ട് ആയിരിക്കുന്നത്. എന്താണ് എന്താണ് തോന്നുന്നത്? സന്തോഷാണ്. പത്ത് ലക്ഷാണ് കേട്ടോ വിൻ ചെയ്തിരിക്കുന്നത്. എന്താണ്, എന്ത് ചെയ്യാൻ പോകുന്നേ ടെൻ ലാക്സ് വെച്ചിട്ട്?
എങ്ങനെ? ബിസിനസ്സുകളൊക്കെ ഉണ്ടാക്കുന്ന റെഡിയാക്കണം.
റെഡിയാക്കണം. അടിപൊളി, അടിപൊളി. പ്രതീക്ഷിച്ചിട്ടേ ഇല്ല അല്ലെ? Boche Tea വാങ്ങിക്കുമ്പോഴും ആ, ഒരു ക്ലൂ ഇല്ലായിരുന്നോ കിട്ടും, ഇല്ലെങ്കിൽ എന്തെങ്കിലും ലക്കി ഡ്രോ?
പ്രതീക്ഷ ഒന്നും ഉണ്ടായിട്ടില്ല.
ആഹാ.
പക്ഷേ ഇങ്ങനെ തിരക്ക്.
എന്തായാലും കൺഗ്രാറ്റുലേഷൻസ് റിൻഷിത് സർ. അപ്പോ ഞങ്ങൾ ആക്ച്വലി കോൺടാക്ട് ചെയ്യാൻ കുറെ പ്രാവശ്യം ശ്രമിച്ചിരുന്നു, പക്ഷെ ഞങ്ങൾക്ക് റീച്ച് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ആ ആ.
ഇന്നലെ രാത്രി നമ്മൾ ട്രൈ ചെയ്തിരുന്നു, പക്ഷെ റിൻഷിത് സാറിനെ കോൺടാക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു ഹാപ്പി ന്യൂസ് അറിയിക്കാൻ വേണ്ടി വിളിച്ചതാണ്. എന്തായാലും കൺഗ്രാറ്റുലേഷൻസ് ആൻഡ് ബാക്കി ഡീറ്റെയിൽസ് നമ്മുടെ ടീം ഫോളോ അപ്പ് ചെയ്യുന്നതായിരിക്കും.
ആ, ആയിക്കോട്ടെ, thank you.
Thank you so much. Bye, congratulations.
ലക്കി മാൻ ഇൻഡീഡ് അല്ലേ? റിൻഷിത് സാർ ഹാപ്പിയാണ്. ആൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. ആള് വീട്ടിലേറ്റവും യങ്ങസ്റ്റ് ആയതുകൊണ്ട് തന്നെ ബിസിനസ്സിലേക്കൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണെന്നാണ് പറയുന്നത്. അപ്പം ഈ ഒരു ടെൻ ലാക്സ് വെച്ചിട്ട് ആളുടെ ലൈഫിൽ ഒരു വലിയ ഇൻവെസ്റ്റ്മെന്റ് ആവട്ടെ എന്ന് നമുക്ക് വിഷ് ചെയ്യാം. റിൻഷിത് സാറിനെ ഇന്നലെ തൊട്ട് നമ്മൾ കോൺടാക്ട് ചെയ്യാൻ നോക്കാണ്, ഇന്നാണ് കോൺടാക്ട് ചെയ്യാൻ പറ്റിയത്. പലരും നമ്മുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഡെയിലി എന്തുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് ഇടാത്തത്, ഡെയിലി എന്തുകൊണ്ടാണ് വീഡിയോസ് കാണാത്തതെന്ന്. ഈ പറഞ്ഞ പോലെ കുറെ ടെക്നിക്കൽ എറേഴ്സ് നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ടാവും. പലരെയും നമ്മൾ കോൺടാക്ട് ചെയ്യുമ്പോൾ അവരായിട്ട് എത്തിപ്പെടാൻ നമുക്ക് പറ്റാറില്ല. ഈ പത്ത് ലക്ഷത്തിന്റെ ലക്കി ഡ്രോ പ്രൈസ് മാത്രമല്ല, ഇരുപത്തഞ്ച് കോടിയുടെ ബമ്പർ പ്രൈസസ്, കാറുകൾ, ടൂ വീലേഴ്സ്, മൊബൈൽ ഫോൺസ്, അങ്ങനെ അങ്ങനെ ഡെയിലി തൗസൻഡ്സ് ഓഫ് ക്യാഷ് പ്രൈസസും. നാളത്തെ ഭാഗ്യശാലി നിങ്ങളാവാം. വയനാടിന്റെ ദുരന്ത പ്രദേശങ്ങളിൽ Boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചിട്ടുണ്ട്. ഏത് അടിയന്തര സാഹചര്യത്തിലും നിങ്ങൾക്ക് ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. Stay safe, stay united.